ഹലോ
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പൊ
ഇപ്പൊ ഒരാളെ രംഗ- ഏ, രൂപം കാണിച്ചു തരാം ഞാൻ. എന്താടാ
മണി എന്താ ഇത് മാക്സി എല്ലാം ഇട്ടിട്ട് ചൂടെടുക്കുന്നെന്ന്?
അല്ല, സോറി സോറി,
കൊതു കടിക്കുന്നു.
അവിടെ
എന്നാ അമ്മാമേ, അമ്മാമേന്റെ മാക്സി ചെയ്ത് അമ്മാമേന്റെ മാക്സി എടുത്തിട്ടാണ് മ- മണിക്കൂട്ടനെ എടുത്തിട്ടേ. എന്താ മണിക്കൂട്ടാ?
അത് ഇന്നൊരു ഷോർട്സ് പിടിക്കണം പറഞ്ഞു. അപ്പോ അതിന്റെ ഒരു പകുതി വാങ്ങാൻ കിട്ടിയിട്ടാ.
ആ ഉം.
അതിന് ഈ ഡ്രസ്സാ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇടുമ്പോഴത്തേക്ക് ആ കിട്ടിയത് മതി എന്ന് പറഞ്ഞിട്ട്
ഉം.
എനിക്ക് പിന്നെന്താ അത്ര വരെ ഓക്കെ. പിന്നെന്താ നീ അത് അയച്ചു വെക്കാത്തെ?
ഇത് ഇടുമ്പോ ഒരു സുഖം.
അപ്പൊ ഇനിയിപ്പോ മ- മണിക്കുട്ടന്റെ ഡ്രസ്സ് മാറ്റിയിട്ടാ ഇന്ന് മുതൽ മണിക്കുട്ടന്റെ മാക്സിയാണ് ഡ്രസ്സ്.
സുഖം പോലും ചെലവ് ചുരുങ്ങി നമ്മക്ക്.
അപ്പൊ ഞാൻ ഈ നാളെ മുതൽ എനിക്ക് എടുക്കുന്ന തുണി എടുത്തിട്ട്
നാളെ തൊട്ട് പാകായ മേച്ചി അടിച്ചു കൊടുക്കും ഞാൻ.
അല്ലേ,
ഉം
ആ,
അമ്മാമേന്റെ എല്ലാ മാക്സി എടുത്തിട്ട് ഇനി മണി മണിക്കുട്ടൻ ഇടുമെന്ന് സംശയമുണ്ട്.
അല്ല, ഓനെ മാത്രം അടിച്ചു കൊടുക്ക
ഉം
അതെയാ?
പാകമുള്ളത്. ആ,
ഉം. മണി
നാണം
എന്താണ് നാളെ എടുക്കാൻ?
നാണം കെടുത്തല്ലേ പറഞ്ഞു.
അപ്പൊ കഴിഞ്ഞ ബ്ലോഗിൽ നമ്മൾ പറഞ്ഞതാണ് മേതൂട്ടിക്ക് ഒരു പിങ്ക് ഡ്രസ്സ് എടുക്കാൻ പോയ കാര്യം.
ഉം.
അപ്പൊ കഴിഞ്ഞ ദിവസം കിട്ടാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഒരാളിതാ നല്ല ഉറക്കാണ്. ഡ്രസ്സ് എടുക്കാൻ നേരം പറഞ്ഞ ഡ്രസ്സെല്ലാം ഇട്ട് വന്നിട്ട് ഉറങ്ങലായി.
വൈകുന്നേരം ആകുമ്പോൾ മേതൂട്ടി ഒറ്റ കിടത്തുറക്കം. ഡ്രസ്സെല്ലാം ഇട്ട് കീ നിന്നതാണ്. അപ്പൊ അവിടെ ഉറക്കം വന്നു അല്ലേ അമ്മേ?
ഡ്രസ്സ് മാത്രല്ല, കൂട്ടത്തില് കുറച്ച് ഫാൻസി ഐറ്റംസ് മേടിക്കണം.
അത് ഉറങ്ങി.
പിന്നെ പറയുന്ന ഇന്നൊരു പിങ്ക് ഫ്ലവറും കൂടെ വേണം പോലും പ്ലാസ്റ്റിക്കിന്റെ.
ഉം.
അപ്പൊ അത് മേടിക്കണം. ഇന്നലത്തെ പോലെ തന്നെയാണോ ഇന്നെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതാ ഇരുട്ടാവലായി.
അപ്പൊ അതേപോലെ അതാ നേരം ഇരുട്ടി.
അതെ, നമുക്ക് ഇന്ന് ഇന്ന് നമ്മള് തെക്കോട്ടാണെങ്കിൽ ഇന്ന് അല്ല, ഇന്നലെ നമ്മള് തെക്കോട്ടാണെങ്കിൽ ഇന്ന് വടക്കോട്ട് പോവാ.
ഇന്നലത്തെ അതേ സമയം, ഇന്നലത്തെ കാണ്ടി ഒരു അരമണിക്കൂർ നേരത്തെയാണ്. ആ ഇന്ന് ഇന്നലെ ആ സൈഡിലേക്കാണ് പോയത്, തളിപ്പറമ്പ് ഭാ- തളി പഴയങ്ങാടി തളിപ്പറമ്പ് ആ ഭാഗത്തേക്ക് പോയി.
ആ തെക്കോ വടക്കോന്നൊന്നും അറിയില്ല. ഇന്നലെ ആ സൈഡൊക്കെ പോയി.
ഇന്ന് നേരെ നമ്മൾ പയ്യന്നൂരിലേക്കാണ് പോകുന്നത്.
അതെ, ലാത്ര പോയി നോക്കിയിട്ട് പയ്യന്നൂരേക്ക് പോവാ.
പയ്യന്നൂരല്ല, പ്ലാത്ര പോയിട്ട് പയത്രന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പോവാ അല്ലേ?
ഉം
അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മേതുട്ടിൻ്റെ ഏതൊരു ഫ്രണ്ട് അത് വാങ്ങിയിട്ടുണ്ട്. അത് മാധവങ്കലത്തെന്നാ.
അത് മാധവങ്കലത്തുനിന്നാ വാങ്ങിച്ചേ. ചെലപ്പോ മാധവങ്കലത്ത് പോയിട്ട് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. പ്ലാത്രയും പയ്യന്നൂരും ആണെങ്കിൽ പിന്നെ അതെ.
പിന്നെ അങ്ങോട്ട് പോയി. അത്ര സമയമില്ല നമ്മളെ ഗെയിമിലേക്ക്. അപ്പോൾ മണിക്കുട്ടൻ വരുന്നില്ല അല്ലേ? മണിക്കുട്ടൻ വരുന്നില്ലല്ല.
വരുന്നില്ല.
മണിക്കുട്ടൻ നീ മാക്സി ഇട്ടിട്ട് ഇങ്ങനെ നോക്കി അമ്മാമി മോ- അമ്മാമി മോനെ മാക്സി ഇട്ടിട്ട് ഇടുന്നോ?
ഫ്രണ്ടിന് കിട്ടീനാ? ഫ്രണ്ടിന് കിട്ടീനി മതമത്തുന്ന്.
ഏഹ് ഏ ആ പിന്നെ അല്ല, ഇവിടെ ക്ലാസ്സിലൊരു വേറെ കുട്ടിയുണ്ട് പോലെ, ആ കുട്ടിക്ക് കിട്ടീനിന്നാ പറഞ്ഞ മാധവങ്കലത്ത് നിന്ന്.
ആ കുട്ടിക്ക് കിട്ടീനി.
ആ
മേധുവിനെ എണീപ്പിച്ചു ഇനി ഏതായാലും.
പിന്നെ നേരെ മാറുന്നു.
അതാ മേതൂട്ടി നോക്കിയാ നല്ല ഉറക്കം.
കണ്ടോ, ഉറക്കം തെളിയിച്ചെന്നാ.
ആ നീ ഒന്നും മുട്ടട്ടെ, നീ ഇവിടെ ഇവിടെ മുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാവും അല്ല മാമേ?
ആ,
അങ്ങനെ തന്നെ എടുത്ത് വണ്ടിയിലിടാ.
ആ രണ്ടാളും കൂടി ഇവിടെ പറഞ്ഞു കഴിഞ്ഞാല് നല്ല പ്രശ്നമാവും ഇവിടെ.
അല്ല, അങ്ങനെ തന്നെ എടുത്ത് വണ്ടിയിലിടാന്ന് കിട്ടിയെങ്കിലും എണീപ്പിക്കണ്ടു.
അമ്മേ, ഇതൊരു സാധന വണ്ടിയിലിടെ,
വണ്ടിയിലിടാൻ
എന്താ വണ്ടിയിൽ
എന്ത്
നല്ല
കിടത്താ.
എന്ത് മണിക്കൂട്ട?
ഇത്
ഇതല്ലേ സാധന വണ്ടിയിലിടെ.
മോളല്ലേ?
അപ്പൊ നമുക്ക് ഇതേപോലെ ഇതേപോലെ മേതൂട്ടീനെ എടുത്തിട്ട് വണ്ടിയിൽ
സീനാട്ട പോവാന്നാല്.
ഇതാ ഞാൻ പറഞ്ഞതാ,
അടക്കടത്താം.
അതെ.
ഉം.
ഇന്നലെ എന്നാ ഏഴു മണിക്ക് പോയിനെങ്കിൽ ഇപ്പൊ കറക്റ്റ് ടൈം ആറ് ആറ് ഇരുപത്തി ഏഴ് നാപ്പത്തി ആറ് സെക്കൻഡ്.
ഉം. അതെയാ,
ഉം എന്നാ പിന്നെ നമുക്ക് പോവാ, വാ.
ഉം, ഭയങ്കര അക്യുറേറ്റ് ആയിട്ട് പറയുന്നുണ്ടല്ലോ.
അതെ, പോവാ നമുക്ക് എന്നാല്.
ആ ആ നമുക്ക് നമ്മ ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസം അതേ ഡ്രസ്സിന് വേണ്ടി നമ്മൾ സെക്കൻഡ് നമ്മൾ ഇറങ്ങുവാണ്
അമ്മ ഇവിടെ എടുത്തു തന്നെ അമ്മ ചീർപ്പെല്ലാം എടുക്കാം. സെക്കൻഡ് ഡേ അതേ ഡ്രസ്സിന് വേണ്ടിട്ട് നമ്മൾ ഓടുകയാണ് guys,
Part two, part two.
കൂട്ടുകാരെ.
ഓടുകയാണ്
പാർട്ട് ടു.
അപ്പൊ ഇന്ന് കിട്ടിയിട്ടെങ്കിൽ എന്താ ചെയ്യല്?
വണ്ടിയും പോരാ വാ.
എന്താ ചെയ്യാ? നീ നിന്റെ മാക്സി എടുത്തിടാ, ഇവന്റെ പിങ്ക് അല്ലേ?
നാളെ വിടൂല.
ഒരു മാക്സി എടുക്കാം.
ഈ അമ്മമാരെല്ലാം ചെയ്യുന്നില്ല, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഒരു കുത്തല് കുത്തല് കണ്ട, എന്നിട്ട് മറ്റേ ഇങ്ങനെ കുഞ്ഞിട്ടടിച്ചു.
എന്നത് ആ എടുത്തത് ആ ആ ആ അപ്പൊ അതിൽ നിന്ന് പ്രചോദനം കണ്ടിട്ടാണ് നീ ഇപ്പൊ മാക്സി എടുത്തിരുന്ന്.
ഇതാ ഇങ്ങനെ എടുക്കൂ, ഇങ്ങനെ വെക്കൂ, ഇങ്ങനെ വെക്കൂ, എന്നിട്ടിതാ ഇങ്ങനെ ഒരു കുത്തു, എന്നിട്ടിതാ
ആ ആ എന്നിട്ട് അടിച്ചു വരല്ലേ?
നീ ഇന്ന് അങ്ങനെ ചെയ്യണം.
ആ അപ്പൊ ഇനി മുതൽ ഇവന് മാക്സി എടുത്തിട്ട് എപ്പോൾ അടിച്ചു വരാൻ കൊടുത്താ മതി അല്ലേ?
ഓന് പുതിയ രണ്ട് മാക്സി അടിക്കാൻ കൊടുക്കുന്നുണ്ട് ഞാനിപ്പോ.
ഞാൻ പോയേ എനിക്ക് മാറ്റിട്ട്
അമ്മ ഓളെ എടുത്ത് അവിടെ കിടത്തേ. ഹെയർ ബാൻഡ് ചെരുപ്പെല്ലാം എടുക്കാം.
അല്ലെങ്കിൽ ഈ മാച്ചിൽ നിങ്ങൾ തന്നെ കൊറേ പോകും.
ഓക്കെ,
ചെരുപ്പിട്ടിനാ
എല്ലാം മണിക്ക് മറന്നു പോകണ്ട.
പഠിക്കാൻ മറന്നു പോകാണ്ട് കിടന്ന് രണ്ടാമതിന്റെ പോകാൻ സമയമില്ല.
ഉം അല്ല അമ്മ ഇന്ന് രാവിലെ പിന്നെ തളിപ്പറമ്പിലെല്ലാം പോയിട്ട് വന്നയാന്നേ. നമ്മളെ പിന്നെ ഏട്ടന്റെ വൈഫിനെ കൂട്ടിക്കൊണ്ട് പോലെ ഉണ്ടായിന് ഏഴാം മാസം. അപ്പൊ പോയിട്ട് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞതായിരുന്നു നമ്മക്ക് പോലെ. അപ്പൊ അമ്മ വാ നമുക്ക് പോവാ, അമ്മക്ക് ചുറ്റി മതിയാവുന്നില്ല ഒന്നല്ലമ്മേ.
അയ്യോ, എനിക്കിപ്പോ എല്ലാം ചുറ്റാൻ ഇഷ്ടമാണ്, ചുറ്റാൻ ഇഷ്ടമാണ്. ഇനിയിപ്പോ അടുത്ത്.
ഇങ്ങനെ ചുറ്റിച്ചാ മതിയോ വീടിന്?
നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങലും നല്ല മഴ അല്ലേ സീനാട്ടാ? അതിനിടയ്ക്ക് എന്റെ സൗണ്ട് എവിടെയോ പോയി.
നല്ല മഴ. പിന്നെ സൗണ്ട് എടി പോയത്. ഏ
ഇപ്പൊ ഇറങ്ങുന്നവരെ സൗണ്ട് ഉണ്ടായതാണേ.
ആ
ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സൗണ്ട് എവിടെയോ പോയി, എവിടെ പോയിന്നറിയില്ല.
ആ അപ്പൊ നമ്മള് അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചെയ്തു കേട്ടോ. മണിക്കൂട്ടഞ്ഞിട്ട് ഭയങ്കര ഇരുട്ടാന്നല്ല, ലൈറ്റ് ഇട്.
ആ മണിക്കൂട്ടൻ മണിക്കൂട്ടൻ വരുന്നില്ല പറഞ്ഞാന്നേ.
ആ
ഇറങ്ങാൻ കഴിയുന്ന സമയത്ത് മണിക്കുട്ടൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, പയ്യന്നൂരേക്ക് വിട്ടോന്ന്.
പ്ലാത്ര പോണ്ട, പ്ലാത്ര നമ്മളെ തൊട്ടടുത്താണ്.
ഉം
പ്ലാത്ര പോണ്ട, പയ്യന്നൂര് പോയിക്കോന്ന്.
അത്
അപ്പേക്ക് എനക്ക് എന്തോ ഡൗട്ട് അടിച്ചു, മണിക്കുട്ടൻ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഒന്നിക്ക് ടി വി കാണാൻ, അല്ലെങ്കിൽ അമ്മേരെ ഫോൺ കാണാൻ വേണ്ടി.
ഞാൻ പറഞ്ഞു ആ ഫോൺ എടുത്തിട്ട് വന്ന് എന്തോ പരിപാടി, ഒരു എനക്കൊരു എന്തോ ഒരു നല്ല മണം അല്ല ആയിരുന്നു അത്. ഏ അല്ലേ?
നല്ലതായിട്ട് സീനാട്ടിന് അത്ര തോന്നിയില്ല.
ഞാൻ പറഞ്ഞു നീയും കയറി വണ്ടിയിൽ കയറി ഇരിക്കും.
അതുകൊണ്ട് എന്ത് ചെയ്തു, ഇതാ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, നല്ല ഇരുട്ടാന്ന്. മണി കൈകൊണ്ടാക്കിയേ മണിക്കൂട്ടനെയും കയറ്റി വണ്ടിയില്.
വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്.
മേതൂട്ടി ഇതാ ഉറങ്ങിയതുപോലെ എടുത്ത് കിടത്തിയിട്ടുണ്ടേ.
അതിന്റെ ഇടയ്ക്ക് എന്താ പറ്റി പോയ പ്രിയ? നിന്റെ പ്രിയന്റെ സൗണ്ട് പോയല്ല.
എന്നാന്നറിയില്ല, പെട്ടെന്ന് വീട്ടിൽ നമ്മൾ സംസാരിക്കുന്നവരെ സൗണ്ടിന് കുഴപ്പമുണ്ടായിട്ടല്ല, ഇപ്പൊ സൗണ്ട് പോയി കിട്ടുന്നില്ല എനക്ക്.
ഇല്ല,
വേദനയോ കാര്യമൊന്നുമില്ല, വേറെ ഒന്നുമില്ല.
നമ്മള് നമ്മൾ എ സി ഇട്ടിട്ടാകുമ്പോ വണ്ടിയില്
പക്ഷെ അതറിയില്ല, ഇപ്പൊ ഒരു സൗണ്ട് പോയി, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും.
അല്ലേ? ആ അപ്പൊ മണിക്കൂട്ടൻ ചൊടിയിലില്ല കേട്ടാ.
അപ്പൊ ഇന്ന് ആ മണിക്കൂട്ട് ചൊടിയിലല്ലേ വീട്ടിൽ നിന്ന് പിന്നെ ടി വി കാണാന്ന് ഓന്റെ വെച്ച് നിന്നല്ലേ.
ഓന്റെ ഓന്റെ പ്ലാനുകൾ തെറ്റി. നമുക്കെന്തോ ഒരു ഗൂഢാലോചന മണത്തു.
പ്ലാനുകൾ തെറ്റിന്നല്ല, പ്ലാനുകൾ ശ്രീനാട്ട് തെറ്റിച്ചു അല്ല മണി, അച്ഛൻ തെറ്റിച്ചതല്ലേ.
മണിയാ, മണിയൊന്നും വിടില്ല, സൈലന്റ് ആണിപ്പോ.
ഉം
അപ്പൊ ഏതായാലും നമ്മൾ ഗായ്സ് പ്ലാത്രയിൽ എത്തി ഇരിക്കുകയാണ്.
അതെ, ഇന്നിപ്പം നമ്മൾ പ്ലാത്രയിലെത്തിന്. ആദ്യം നമ്മൾ പ്ലാത്ര മേടിക്കുന്ന ഒരു ഷോപ്പുണ്ട്, സാധാരണ ഇങ്ങനെയുള്ള കളർ ഡ്രസ്സ് എല്ലാം കിട്ടുന്നേ. അപ്പൊ ആടെ ഞാൻ ഇറങ്ങിപ്പോയി ചോദിച്ചു നോക്കാം.
ആ
ഇത് ആടെ ഇപ്പുറത്തെത്തുമ്പോഴത്തേക്ക് മഴയില്ല അല്ലേ?
ആ ഇല്ല, അത് ആ ഇപ്പൊ ഇല്ല, ഇവിടെ മഴ ഉണ്ടായിരുന്നു, കുറച്ച് കുറവാണ്.
പറഞ്ഞതാ. ഉം അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാരും കൂട്ടി ഇറങ്ങിയാ മതി.
അതെ, ആദ്യം നീ പോയിട്ട് ചോദിക്കും. ഇന്നലെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ.
ഞാൻ പോയി ചോദിക്കാം, ഞാൻ നോക്കട്ടെ ആടെ ഉണ്ടോന്ന് പോയിട്ട്.
അതെ, അങ്ങനെ മതി.
എന്നിട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇറങ്ങിയാ മതി.
അങ്ങനെ ഫൈനലി
കരഞ്ഞ് കൊയപ്പാക്കി ഏതെല്ലോ ഡ്രസ്സുകൾ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് മേധുവിനൊരു പിങ്ക് കിട്ടി. ഒന്നല്ല രണ്ടെണ്ണം എടുത്തു നമ്മള്.
രണ്ടെണ്ണം എടുത്തു അല്ലേ? കുറേ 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 പിങ്കുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
നാളെ ഇപ്പൊ ഏതാ ഇടുവാന്നറിയില്ല. ഉം
പിങ്ക് ഇന്നലെ പോയി അന്വേഷിച്ചിട്ട് ഒറ്റ പിങ്ക് കിട്ടിയിട്ടില്ല. ഇവിടെ എത്തുമ്പോൾ ഫുള്ള് പിങ്ക്.
ഇന്ന് കൊറേ എണ്ണായി. ശരിക്കും ഒന്ന് മതിയായിരുന്നു. ഒന്നാകുമ്പോ നമുക്ക് ഇത്ര ചൊറിയില്ല, ഇത് കൊറേ കാണുമ്പോ അത് വേണം ഇത് വേണം തന്നെ വാശി.
ആ പിന്നെ അപ്പം മേതൂട്ടി വണ്ടിയിൽ നിന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. വിളിച്ചപ്പോൾ നാഗ ഒരു ഉറക്ക ഇതല്ലേ, ഉറക്കപ്പിച്ചായി, പിന്നെ കരച്ചിലായി, ബഹളായി.
ഉം ഉറക്കപ്പിച്ചിലായി. ഇനിയിപ്പൊ ഫ്ലവർ ഇതെല്ലാം വാങ്ങിക്കാനുണ്ടല്ലോ, നമുക്ക് ഇറങ്ങാം.
ആ അപ്പൊ അങ്ങനെ രണ്ട് ഇത് പിങ്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
പിങ്ക് ഫ്ലവറും
ആ അല്ല ഏട്ടാ, രണ്ട് പിങ്ക് അല്ലേ? ആ രണ്ട് പിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അല്ലേ അടുത്ത പരിപാടി?
വിടാം. ഇനി അടുത്തത് ഫാൻസി മണിക്കാം.
ഓക്കെ. ആ
അങ്ങനെ അവസാനം മേതുട്ടിയുടെ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അല്ല മേതുട്ടി ഹെയർ ബാൻഡ് കിട്ടി.
അതല്ലേ ഹെയർ ബാൻഡും
അതിന് ഫ്ലവർ മാത്രം ചേച്ചി ഒന്ന് മറ്റേ ഇതെല്ലാം കമ്പിയെല്ലാം ഇട്ടൊന്ന് സെറ്റാക്കി തന്നു.
അതല്ലേ.
ഉം.
അപ്പോൾ നമ്മളിവിടെ പയ്യന്നൂരായില്ലേ?
ഫ്ലവ അതെ,
അതല്ലേ, പയ്യന്നൂർ ഫാൻസി ഷോപ്പിലാണ് ഇവിടെ പെരുമ്പേലില്ലേ?
ആ പെരുമ്പേലില്ലേ.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ ഇവരിവിടെ വന്നു കഴിഞ്ഞിട്ട് ആ സാധനം എന്നല്ല, വേറെ എന്തെല്ലോ ആ നോക്കുന്നത്.
ഉം ഇവർക്ക് പറ്റിയ കുറേ സാധനങ്ങളുണ്ട്, അതിലെല്ലാം നോട്ടം.
ആ ഒരുപാട് സാധനങ്ങളുണ്ട്, ഇതെല്ലാം ഐറ്റം ഉണ്ട്. ഇതാ ഈ ഐറ്റം എല്ലാം എടുത്ത് നോക്കുന്നുണ്ടായിരുന്നേ. ഇവിടുത്തെ നമ്മ ഇപ്പോൾ ഒരു സാധനം എടുത്തല്ലേ ഇവിടുന്ന് ഇവിടുത്തെ.
അതാ ചിക്കൻ
ആ അതെ അതാ ഇവിടെ ഉണ്ട്. ഇതാ ഇതുപോലെ ഈ വെള്ളം
താ
ഇതാ. ആ അങ്ങനെ കുട്ടികൾക്ക് കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതെല്ലാം ഇവരെ നോട്ടതാ.
ഉം എന്തെല്ലോ ഉണ്ട്, കൊറേയെല്ലാം കൈ എത്താത്തോണ്ട് ആടെ വെച്ചിട്ടായില്ലേ.
അതെ അതെ. അപ്പം നമുക്ക് ഇതിൻ്റെ സാധനമെല്ലാം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇടുന്ന് വിടാല്ലേ മണിക്കൂട്ടാ?
അപ്പൊ പിന്നെ നമുക്ക് ഇനിയിപ്പൊ നേരെ വീട്ടിലേക്ക് പോവാം.
വെച്ചോ അതെല്ലാം. എന്നാ നോക്കുന്നത്?
മണീൻ്റെതൊന്നുമില്ല വെച്ച, ഇന്ന് പിങ്ക് മാത്രമേ ഇല്ലൂ.
ഇന്ന് പിങ്ക് ഡേ ആണ്, അത് എനിക്കൊന്നുമില്ല. പോവാ, ഓക്കെ അല്ലേ? എന്നാന്നൊരു മുഖത്തൊരു സന്തോഷമില്ലായ്മ. ഏ പറ,
എന്തോ ഓള് കണ്ടുവച്ചിട്ടുണ്ട്, അത് കിട്ടാത്തതുകൊണ്ടുള്ള വിഷമാണ്.
എന്തോ കണ്ടുവച്ചിട്ടുണ്ടേ മേതു ഇവിടുന്ന്. അതാണ് ഓക്ക് പിന്നെ എല്ലായിടത്തും ഫാൻസി പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അവള് അവളെടുക്കുന്നത് എന്തെങ്കിലും ബാർബീൻ്റെ എന്തെങ്കിലും ഐറ്റം അയാളായിരിക്കും.
പറഞ്ഞേ.
ബാബിന്റെ
പിന്നെ
ആ എന്നാ ചേച്ചി ഷോപ്പിന്റെ പേര്?
കറക്റ്റ് ഇങ്ങനെയോ?
ആ സാധനമെല്ലാം എടുത്ത് വീട്ടിലേക്ക് എത്തി.
ടീനേജ്. സാധനമെല്ലാം എടുത്ത് വീട്ടിലെത്തി.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ മേതൂട്ടിക്ക് ഇന്ന് മേടിച്ച സാധനങ്ങളാട്ടാ ഇതെല്ലാം.
ഫസ്റ്റ് ഇത് ഹെയർ ബാൻഡ്, സെക്കൻഡ്
തൊട്ട് തൊട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ എന്തെല്ലാം എടുത്തെന്ന് കാണിച്ചു കൊടുത്തേ.
ഹെയർ ബാൻഡ്,
ആ അപ്പോൾ പിങ്ക് കളറിലെ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്.
ഉം
ഒരു മാല,
ആ അതെന്ത് മാലയാന്ന് പ്രിയ?
ഇത് സാധാ ഒരു മാല, പിന്നെ വള.
സാധാ ഒരു മാല എടുത്തിട്ടുണ്ട്.
ഇത് പിന്നെ ഒരു വള, പിന്നെ
ഇത് വെറുതെ ഞാൻ എടുത്തതാണ്.
ഒരു പിങ്ക്.
ഒരു ഇത് ഈ കളി കളിക്കുന്ന ആ ഇതാ ഒരു ഫ്ലവർ.
അതെന്നാ അതെന്തിനാണ്? അത് കളിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതാ അത് പിങ്ക് കളറിലെ ഒരു ഫ്ലവറും കൂടി വാങ്ങിയിട്ടുണ്ട്.
അമ്മമ്മയില്ലേ, അമ്മമ്മ ഡ്രസ്സ് കാണാൻ വേണ്ടിട്ടായിരിക്കുന്നു കേട്ടാ.
അമ്മാമ്മ ഇപ്പം എങ്ങനെയാണ് ഇടമ്മ പോയി.
അമ്മമ്മക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അമ്മ എപ്പോഴും ഇങ്ങനെ ഇരിക്കും.
First me favourite.
അതിനിടക്ക് ഇതാ ഇയാൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയിട്ട് ഒരു സാധനം എടുത്തിട്ട്. നിന്റെ സാധനം ഏതാടാ?
എങ്ങനെയുണ്ട് സജഷൻ?
ഇതാണ് മേതൂട്ടി മണിക്കൂട്ടം വാങ്ങിയ സാധനം. കാറ്, കാറല്ല എന്നാണത്? കാറന്നെയാ.
മേതുട്ടി നോക്കട്ടെ അമ്മൂമ്മ.
I L O U.
ആ അപ്പോൾ
അപ്പൊ ഇതാണ് മേതൂട്ടിക്ക് എടുത്ത ഡ്രസ്സ് നമ്മള്.
I L ഇത് I L O U P Q R.
ഇതും അതും. ഇത് എനക്ക് Favourite ആയിട്ടുണ്ടായത്, അത് മേതൂട്ടിക്ക്. ഇതാവുമ്പോ അവര് പറഞ്ഞു നമുക്ക് ചൂടിനും എല്ലാം ഇടാ, കോട്ടൻ്റെതായോണ്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും ഇത്.
അതെ അതെ.
അങ്ങനെയാണ് ഞാൻ ഇതെടുത്തത്. പക്ഷെ മേതു ഞാൻ ഇത് എടുത്തതിനെ പിന്നെ മേതൂട്ടിക്ക് ഇത് പിടിക്കുന്നേ ഇല്ല.
ആ
എന്നിട്ട് മേതൂട്ടി ഇതെടുത്തു.
പിന്നെ വേറെ ഉണ്ട്. പിന്നെ ഇല്ലത് എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വന്നാന്ന് പറയാ
പിന്നെ ഉള്ളതില്ലേ ഫങ്ഷൻ ടൈപ്പാണ്, ഹെവി ആയിട്ടുള്ളത്.
ഹെവി വർക്കായിട്ട്.
അപ്പോന്ന് വെച്ചാല് അത് ഒറ്റ ഉപയോഗമില്ല. ഇതെന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും കറി മറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ആ പിന്നെ അതുപോലെ അതിന് നല്ല റേറ്റും ഉണ്ടല്ലേ?
അതിന് പിന്നെ ആയിരത്തി മുന്നൂറ് ആറ് ഇതെല്ലാം പിന്നെ ഒരു ഒരു അഞ്ഞൂറില് താഴെയായിട്ട് അങ്ങനെ നിക്കുന്നേ.
ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയാണ്. ഇതിപ്പോ ആ ഇതിപ്പോ നമുക്ക് എപ്പോഴും ഫ്രീ യൂസ് ആയിട്ടല്ലേ?
ഈ കറി
അതെ.
കറി മറിഞ്ഞാൽ ഇതിന്റെ കാര്യം ഒരു ദിവസം,
എന്നുമേ കറി പറഞ്ഞ തീരുമാനമായല്ലേ?
ഉം
ആ ഒരു ദിവസം അല്ലാണ്ട് രണ്ട് ദിവസം.
ആ അപ്പൊ അങ്ങനെ രണ്ട് പിങ്ക് മേടിച്ചു.
അങ്ങനെയാണ് ഇന്നത്തെ. അതെ, അപ്പൊ നമ്മളെ
ആ പക്ഷെ പിങ്ക് മേടിച്ചൊന്നല്ല ആള്. ഞാൻ അപ്പുറത്തെ ഫാൻസി കടയിൽ കയറിയില്ലേ, ആ കടയിൽ നിന്നാണ് ഇവളെ ഫുള്ള്.
ഉം
എന്നാണ് കട, എന്നാണ് കടേൻ്റെ പേരെന്നാണ്?
സന്തോഷവതിയായത് എന്നാ ടീനേജ് സൂൺ.
ടീനേജ് സൂൺ എന്ന് പറഞ്ഞിട്ടില്ലേ.
ആ ആടുന്നാന്ന് കേട്ടോ എല്ലാ സാധനവും കിട്ടീന്.
ഇപ്പോൾ ഒരുപാട്
ഒരു വകപ്പെട്ട എല്ലാ സാധനവും ഉണ്ടല്ലേ, trending ആയിട്ടുള്ളതും അങ്ങനെ.
ആ trending ആയിട്ടുള്ള ഐറ്റങ്ങൾ. പക്ഷെ നമ്മൾ നമ്മൾ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷെ അവിടെ കയറുമ്പോഴേക്ക് നമ്മളെ
ഇല്ല ഇല്ല, ഫാൻസി മാത്രല്ല എല്ലാം ഉണ്ടാടാ.
ആ ഹാ ഹാ
നമ്മളെ ഷോക്കേസിൽ വെക്കാൻ പറ്റിയതെല്ലാം ആയിട്ടില്ലേ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ.
ആടുന്നാണ് ഇതെല്ലാം നമുക്ക് കിട്ടിയത്.
ഇത് മേതുട്ടി, ഇത് ഇത് മേതുട്ടി ആ ആടുന്ന് എടുക്കുന്നവരെ ഭയങ്കര ഇതായിരുന്നു.
ഇത് ഞാൻ നോക്കട്ടെ. ഇതാ ഇതല്ല, ഇവക്ക് ഒരാൾക്ക്
അങ്ങനെയല്ല,
അങ്ങനെയൊന്നല്ല അത്,
തരും.
ഇങ്ങനെ
ഇതാണ്ടോ, ഇതിങ്ങനെയാന്നേ.
അതൊന്നല്ല, എനിക്കാവുന്നില്ല മേതുട്ടി.
എനക്കാവും.
മേതുട്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ മേതുട്ടി.
ആ വാവ്, എനക്കും ആവും കണ്ടോ.
കണ്ട, അതെല്ലാം അല്ലൊരു ടെക്നിക്കാണ്.
ഇത് ഒരിക്കൽ ഇങ്ങോട്ടാക്കിയാല് ഒരിക്കൽ റൈറ്റ് ലെഫ്റ്റ്, അല്ലെങ്കിൽ ലെഫ്റ്റ്, ഇതല്ലെങ്കിൽ എന്താ പറയാ ലെഫ്റ്റ് റൈറ്റ്
അങ്ങനെയല്ല, റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ.
റൈറ്റ് ലെഫ്റ്റ്. അതെ, റൈറ്റ് ലെഫ്റ്റ് അങ്ങനെയാണ്. ഇതാ റൈറ്റ് ഇങ്ങനെ ഒരു left.
Right left right left right left.
ഉം.
ഞാൻ കളിച്ച്.
ആ അപ്പം
ഇനിയിപ്പം നമുക്ക് പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങണം. ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോന്നില്ലോ ഒന്നും അറിയില്ല കേട്ടോ, ഇന്ന് നോക്കണത്രേ അല്ലേ.
ആ അതെ,
അപ്പൊ ഇനിയിപ്പം മേതൂട്ടി പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ട് നാളെ കാണാം ഇങ്ങക്ക്. നാളെ രാവിലെ കാണിച്ചു തരാം അല്ലേ മേതൂട്ടി, മൊത്തം പിങ്കിലായിട്ട്.
ആ ഒരു പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ട് മൊത്തം ഒരു പിങ്ക് ഗേളിനെ കാണും നാളെ.
ആ പിങ്ക് ഗേളിനെ നാളെ കാണിച്ചു തരാം.
നാളെ ഒരു Pink Barbie girl.
അതെ, പിങ്ക് ബാർബി ഗേളിനെ നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ വേണ്ട, ഇങ്ങനെ വലുത്തിയിട്ടാ മതി, ഹെയർ ബാൻഡ് ഇട്ടിട്ട്.
മുടി ഇങ്ങനെ കെട്ടണ.
ഓ ഈയോടെ.
ഞാൻ ബാക്കോട്ട് കെട്ടുക, ഇങ്ങനെ
ആ കെട്ടണ്ട, ഹെയർ ബാൻഡ് ഇട്ടാ മതി.
ഇങ്ങനെ.
ആ അപ്പോ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
ബൈ.